അർജുൻ ചേട്ടാ, ഇപ്പൊ നോർമലി ഇപ്പം ആക്ഷൻ പടങ്ങളുടെയും വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണല്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ തിയേറ്ററുകളിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ട് എപ്പോഴും. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്ക വയലൻസ് ആയിട്ടൊരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ കൊതിച്ചിട്ടുണ്ടോ?
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ടൊക്കെ അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കുക.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിലൊരു ആഗ്രഹമായിരുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും എന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടി പിടിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാണ് വെച്ചാൽ ഫീൽഡ് ഔട്ട് ആക്കണ, പതുക്കെ പിടിച്ച് നോക്കട്ടെ.
അല്ല, അത് പറയപ്പോഴാണ്, ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറയപ്പോഴാണ്.
നീ അധികം പോടാ. എന്താണ്
നോർമലി ഇപ്പം നല്ല രീതിയിൽ കരിയോഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, സിനിമ പല പോലെ ഓടുന്നില്ല, നെഗറ്റീവിൽ സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും പോയിന്റിൽ ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്തിട്ട് തോന്നുന്നുണ്ടോ?
Balu Varghese ഇല്ല ബ്രോ. കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശമായ പടങ്ങളും ഉണ്ട്, അതിന്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവില് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വരുന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്താ അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ബാലു ഈ പറഞ്ഞ ഇപ്പൊ ആ പറഞ്ഞ ചോദ്യത്തിന് തന്നെയാണ്, ഈ ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെയാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചത്. ഇപ്പൊ അർജുൻ അതിനൊരു മറുപടി തന്നു. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു 10 പേര് കണ്ടിട്ട് അതിനകത്ത് 5 പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിൽ ഇപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറേ കൂടി കാര്യങ്ങൾ ഓപ്പണായി, ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ. എങ്ങനെയാണ് മോശമാണോ നല്ലതാണോന്ന് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സമയത്തിലേക്ക് മാറി. ആൾക്കാർ കണ്ടിട്ടെങ്കിൽ തീരുമാനിക്കട്ടെ.
അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാൻ.
ഞങ്ങൾക്കറിയില്ല.
ഹൈദരക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്റെ പൊന്നെ ഹൈദരക്ക. അത് ചിലപ്പോ ഹൈദരക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദരക്ക എന്താ വിശ്വസിക്കണേ?
അല്ല, ഒരാളെങ്ങനെ തകർക്കാൻ കഴിയുള്ളൂ. പക്ഷെ അവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എന്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെയാണ്
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദരക്ക? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ചില ആളുകൾ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പം ബാലുവിന്റെ എത്രയോ സിനിമകളുണ്ട്, അർജുന്റെ എത്രയോ സിനിമകളുണ്ട്, അനശ്വര, അവരൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല.
കാര്യം അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളൂമായിരിക്കും, എനിക്ക് അറിയില്ല. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവായിരിക്കും പിന്നെ സമയമാകുമ്പോൾ.
ഞാൻ പറഞ്ഞ ഞങ്ങൾക്കറിയാൻ പാടില്ലെന്ന്.
ഞങ്ങൾക്ക് എഴുതാനല്ല അറിയാം, വായിക്കാൻ അറിയില്ല.
വായിക്കാൻ അറിയില്ല സാധനം.